ലെബനാനിൽ ഹിസ്ബുല്ല പ്രവർത്തകർ ഉപയോഗിച്ചിരുന്ന പേജറുകൾ വ്യാപകമായി പൊട്ടിത്തെറിച്ച് നിരവധി പേർ കൊല്ലപ്പെട്ട സംഭവമാണ് ഇന്നലെയും ഇന്നുമായി അന്താരാഷ്ട്ര വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നത്. മൂവായിരത്തോളം പേജറുകളാണ് ഇന്നലെ ഒറ്റയടിക്ക് ലെബനാനിന്റെ പല ഭാഗങ്ങളിലായി പൊട്ടിത്തെറിച്ചത്. സ്ഫോടനങ്ങളിൽ കുറഞ്ഞത് ഒൻപത് പേർ കൊല്ലപ്പെടുകയും രണ്ടായിരത്തി എണ്ണൂറ് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ആക്രമണത്തിന് പിന്നിൽ ഇസ്രായേലാണെന്നാണ് ലബനാൻ ഭരിക്കുന്ന ഹിസ്ബുല്ല ആരോപിക്കുന്നത്. ഗസ യുദ്ധത്തിൽ ഹമാസിനെ പിന്തുണച്ചതിനുള്ള പ്രതികാരമാണിതെന്നും ഹിസ്ബുല്ല പറയുന്നു. എന്താണ് ഈ pager? വർഷങ്ങൾക്ക് മുമ്പുള്ള സാങ്കേതിക വിദ്യ എന്തിനാണ് ഇപ്പോഴും ഹിസ്ബുല്ല ഉപയോഗിക്കുന്നത്? എങ്ങനെയാണ് ഇസ്രായേൽ പേജറുകൾ സ്ഫോടക വസ്തുക്കളാക്കിയത്? ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം തേടുകയാണ് Siraj live explainer. സ്വാഗതം. ഒരു റേഡിയോ ഫ്രീക്വൻസി സിഗ്നലിലൂടെ സാധാരണയായി ന്യൂമറിക് അല്ലെങ്കിൽ ആൽഫ ന്യൂമറിക് സന്ദേശങ്ങൾ സ്വീകരിക്കാൻ കഴിയുന്ന ഒരു ചെറിയ പോർട്ടബിൾ ആശയവിനിമയ ഉപകരണമാണ് pager. ഇതിന് ബീപ്പർ എന്നും പറയും. തൊണ്ണൂറുകളിൽ സെൽഫോണുകൾ ജനപ്രിയമാകുന്നതിന് മുമ്പ് പേജറുകൾ വ്യാപകമായി ഉപയോഗിച്ചിരുന്നു. അക്കാലത്ത് ഡോക്ടർമാർ, പത്രപ്രവർത്തകർ, സാങ്കേതിക വിദഗ്ധർ, മാനേജർമാർ തുടങ്ങിയ പ്രൊഫഷണലുകൾക്ക് നിർണായകമായ ആശയവിനിമയ ഉപകരണമായിരുന്നു pager. വിദൂര പ്രദേശങ്ങളിൽ പോലും പ്രധാനപ്പെട്ട സന്ദേശങ്ങളും ശബ്ദ അലർട്ടുകളും സ്വീകരിക്കാൻ pager ഉപയോഗപ്രദവുമായിരുന്നു. പേജറിലെ സന്ദേശം റേഡിയോ തരംഗങ്ങൾ വഴിയാണ് കൈമാറ്റം ചെയ്യപ്പെടുന്നത്. ഒരു സന്ദേശം ലഭിക്കുമ്പോൾ ബീപ്പ് ശബ്ദത്തിൽ ഉപയോക്താവിനെ അറിയിക്കും. അമേരിക്കക്കാരനായ ആൽഫ്രഡ് ഗ്രോസ് ആണ് pager കണ്ടുപിടിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ യു എസിൽ ആദ്യത്തെ പേജറിന് പേറ്റന്റ് നേടി. pager എന്ന പദം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിൽ മോട്ടോറോള ഔദ്യോഗികമായി രജിസ്റ്റർ ചെയ്തു. മോട്ടോറോളയുടെ ആദ്യ pager പേജ് ബോയ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലാണ് പുറത്തിറങ്ങിയത്. ആദ്യം ശബ്ദ അലർട്ടുകളായിരുന്നു pager അയച്ചിരുന്നതെങ്കിൽ എൺപതുകൾ മുതൽ ചെറിയ ടെക്സ്റ്റ് സന്ദേശങ്ങളും അയക്കാൻ സാധിച്ചു തുടങ്ങി. ഇനിയാണ് സുപ്രധാനമായ ചോദ്യം, എന്തിനാണ് പേജറുകൾ ഹിസ്ബുല്ല ഈ കാലത്തും ഉപയോഗിച്ചത്? അതിൻ്റെ കാരണമാണ് നമ്മൾ അന്വേഷിക്കുന്നത്. ചെറിയ സന്ദേശങ്ങൾ കൈമാറാൻ ഇന്നും വിശ്വസ്തനാണ് pager എന്നതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം. ഇസ്രായേലിന്റെ ലൊക്കേഷൻ ട്രാക്കിങ്ങിൽ നിന്ന് രക്ഷപ്പെടാനാണ് ഹിസ്ബുല്ല ഇപ്പോഴും പേജറുകൾ ഉപയോഗിച്ചു വരുന്നത്. മൊബൈൽ ഫോണോ സാറ്റലൈറ്റ് ഫോണോ ശത്രുക്കൾക്ക് എളുപ്പത്തിൽ ട്രാക്ക് ചെയ്യാനാകും. എന്നാൽ പേജറുകളിൽ ഇതത്ര സാധ്യമല്ല. മൊബൈൽ ടെലിവിഷൻ നെറ്റ്വർക്കുകളെ മറികടന്ന് സഞ്ചരിക്കുന്നതിനാൽ ഏറെ വിശ്വസനീയമാണ് ഈ കുഞ്ഞു ഉപകരണം.
ഇന്നലെ വ്യാപകമായി പൊട്ടിത്തെറിച്ച പേജറുകൾ മാസങ്ങൾക്ക് മുമ്പ് ഹിസ്ബുല്ല ഇറക്കുമതി ചെയ്തതാണ്. തായ്വാൻ ആസ്ഥാനമായുള്ള ഗോൾഡ് അപ്പോളോയിൽ നിന്നാണ് എ ആർ തൊള്ളായിരത്തി ഇരുപത്തിനാല് മോഡലിലുള്ള അയ്യായിരം പേജറുകൾ ഹിസ്ബുല്ല വാങ്ങിയത്. ഈ പേജറുകളിൽ ഇസ്രായേൽ ചാര ഏജൻസി മൊസാദ് സ്ഫോടക വസ്തുക്കൾ സ്ഥാപിച്ചുവെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. മൂന്ന് ഗ്രാം സ്ഫോടക വസ്തുക്കളാണ് ഓരോ പേജറിലും സ്ഥാപിച്ചിരുന്നതെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. മാസങ്ങൾ നീണ്ട ശ്രമങ്ങൾക്കൊടുവിലാണ് മൊസാദ് ആക്രമണ പദ്ധതി തയ്യാറാക്കിയത്. ട്രിഗർ ആക്ടിവേറ്റ് ചെയ്യുകയും ഒരു കോഡ് വേർഡ് അയച്ചപ്പോൾ മൂവായിരത്തോളം പേജറുകൾ ഒരുമിച്ച് പൊട്ടിത്തെറിക്കുകയും ചെയ്യുകയായിരുന്നുവെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ. ഹിസ്ബുള്ളയുടെ കണ്ണുവെട്ടിച്ച് പേജറുകളിൽ ഈ സംവിധാനം മൊസാദ് എങ്ങനെ ഒരുക്കി എന്നത് സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ ഇനിയും പുറത്തു വരേണ്ടതുണ്ട്. വിദേശ മണ്ണിൽ അത്യാധുനിക വിദൂര ആക്രമണങ്ങൾ നടത്തിയതിന്റെ നീണ്ട ചരിത്രമുണ്ട് മൊസാദിന്. ഇക്കഴിഞ്ഞ ജൂലൈയിൽ ഇറാനിൽ കടന്നുകയറി ഹമാസ് രാഷ്ട്രീയകാര്യ നേതാവ് ഇസ്മായിൽ ഹനിയയെ കൊലപ്പെടുത്തിയതാണ് ഇതിൽ ഏറ്റവും ഒടുവിലത്തെ സംഭവം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ മ്യൂണിക്കിൽ നടന്ന ഒളിമ്പിക്സിൽ പതിനൊന്ന് ഇസ്രായേൽ അത്ലറ്റുകളെ ഫലസ്തീൻ കൊലപ്പെടുത്തിയതിന് പ്രതികാരമായി ബയണറ്റ് എന്ന രഹസ്യനാമമുള്ള ഓപ്പറേഷൻ വ്രത്ത് ഓഫ് ഗോഡ് എന്ന ഓപ്പറേഷൻ ഇസ്രായേൽ നടപ്പാക്കിയിരുന്നു. ഫലസ്തീൻ ലിബറേഷൻ ഓർഗനൈസേഷന്റെ ഒരു ഉന്നത നേതാവ് പാരീസിൽ ഒരു ടെലിഫോൺ കോളിന് മറുപടി നൽകിയപ്പോൾ സ്ഫോടനമുണ്ടാവുകയും കൊല്ലപ്പെടുകയും ചെയ്തതായിരുന്നു ആ സംഭവം. ഓപ്പറേഷൻ സമയത്ത് ശത്രുക്കളെ ട്രാക്ക് ചെയ്യാൻ മാത്രമല്ല അവരെ കൊല്ലാനും ഇസ്രായേൽ ടെലിഫോണുകൾ ഉപയോഗിച്ചു എന്നതിന്റെ തെളിവായിരുന്നു ഈ സ്ഫോടനം. സാങ്കേതിക വിദ്യ വികസിച്ചപ്പോൾ മൊബൈൽ ഫോണുകൾ ഉപയോഗിച്ചായി കൊലപാതകങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ഹമാസിന്റെ ഒരു ബോംബ് നിർമ്മാണ വിദഗ്ധൻ ഒരു മൊബൈൽ ഫോണിൽ കോളിന് മറുപടി നൽകുമ്പോൾ മൊബൈൽ ഫോൺ പൊട്ടിത്തെറിച്ചാണ് കൊല്ലപ്പെട്ടത്. എന്തായാലും മൊസാദ് എന്ന ചാര ഏജൻസി ലോകത്തിനാകമാനം ഭീഷണിയാണെന്നതാണ് തുടരെ തുടരെ ഉണ്ടാകുന്ന സംഭവങ്ങൾ വ്യക്തമാക്കുന്നത്. ഇതിനെതിരെ അന്താരാഷ്ട്ര സമൂഹം ഉണർന്നേ മതിയാകൂ.
way to nikah dot com, the exclusive Muslim matrimonial site.